തട്ടണം. ഉം. എടുത്തു വെച്ചിട്ട് അല്ല, എടുത്ത് ഞാനേ ഒരു വർക്കിലിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാന്ന് വെച്ചാൽ, അല്ല ആരാണ് തലയുടെ മുകളിൽ ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്നത്? എൻ്റെ ചങ്ങിനും എൻ്റെ പൊന്ന് കെ പി ചേട്ടനും ഒരുപാട് സ്നേഹം. ഡ്യൂട്ടിയാണ്, രണ്ടാളെയും കണ്ടിട്ട് വന്നത് ആ കേസുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അത് നല്ല രീതിയിൽ നടക്കട്ടെ കേട്ടാ. അതിന് നല്ല രീതിയിൽ കാര്യങ്ങൾ സക്സസ് ആവട്ടെ. നമ്മുടെ ബിന്ദു ചേച്ചി, നിഷാറ്, നമ്മുടെ അയനക്കുട്ടി, അയനക്കുട്ടി തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. കെ പി ഗിറ്റാർ എവിടെ? അതെ, കെ പി ഗിറ്റാർ എവിടെ? ഗിറ്റാർ എവിടെ K P? K P guitar ഉണ്ടെങ്കിൽ പാട്ട് പാടണം. ബിന്ദു ചേച്ചി ജോയിൻ ചെയ്യാൻ പറ്റുമോ? ബിന്ദു ചേച്ചി ജോയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ കെ പി ഗിറ്റാറായിട്ട് വരും. ഏ സെൻസർ നെറ്റ്വർക്ക് അയന അയന പോയിണ്ടവിടെ. അയനക്ക് കേസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കണ്ടപ്പോ ഓടി വന്നതാന്ന് പറഞ്ഞില്ലേ. അയ്യോ മൂപ്പർ എണീക്കും. ആ എണീപ്പിച്ച് ഇടി അടിക്കണ്ട. ഏ live എപ്പോഴാ കഴിഞ്ഞു? ഞാന് തിരക്കില്, ഞാൻ വാച്ചിങ്ങിലിട്ടിട്ട് അങ്ങനെ അങ്ങ് പോയി. വാച്ചിങ്ങിലിട്ടുണ്ടായിരുന്നു. വാച്ചിങ്ങിലിട്ടിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ശ്രീയുടെ ഇതിൽ കുറച്ചു നേരം വാച്ച് ചെയ്തു. എല്ലാവർക്കും കുറച്ച് നേരം കുറച്ച് നേരം വാച്ചിങ്ങിലിട്ട് മാറി മാറി മാറി. ഉം. കാരണം നമുക്ക് ഫുൾ ഇരുന്ന് ചാറ്റ് ചെയ്യണമെന്നല്ലല്ലോ കാര്യം, ചാറ്റ് ചെയ്യണം എന്നുള്ളതല്ലല്ലോ കാര്യം. കെ പി കഴിച്ചോന്നാണ് കേട്ടോ, ജസിച്ചോന്നല്ല, കഴിച്ചോന്നാണ്. കെ പി കഴിച്ചടാ. കണ്ണനുറങ്ങിയാൽ ലോകം മുഴുവനുറങ്ങും. ഹൺഡ്രഡ് തേർട്ടി വരാൻ പാടുള്ളൂ, ഹൺഡ്രഡ് അല്ലേ ഉള്ളൂ. എന്നാ ബൈ ബൈ പറയുന്നുണ്ട്. ഇൻഷാല്ലാ നാളെ കാണാം. ഓക്കെടാ ഓക്കെടാ ഓക്കെടാ, ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. അപ്പോൾ കണ്ടതിൽ ഇരുന്നതിലൊക്കെ സന്തോഷം കേട്ടോ.
ഹലോ.
YouTube ഇല്ല, Two point okay.
हाँ, हो गया, आ गया।
എടാ, ആരെങ്കിലും ജോയിൻ ചെയ്. ആരത്? അച്ചുവാ. കഴിക്കാൻ പോവാണ്, ബീഫ് കഴിക്കാൻ പോവാണ്. ബീഫ് കഴിക്കാൻ പോകുകയാണ്. മെസ്സേജ് ഇടണം. ഞാൻ ബീഫിന്റെ കഴിക്കാൻ പോ- പോവാണ്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഒരു ചെറുതായിട്ട് കാണിച്ചു തരാം. ഏ നമ്മുടെ അ- അച്ഛാ ഇതൊക്കെ
चलो जाओ, खलास कर रहा है। नहीं, अभी जाएगा ना, जाओ।
ഉപ്പച്ചി ആള് മാറി. അതെ അതെ അതെ. ആ ആ कैसा है?
हाँ, बढ़िया है।
सही है, अच्छा है?
क्या हुआ? बहुत दिन के बाद खाया।
ਤੈਨੂੰ ਪ੍ਰੂਫ ਦੇ ਦਈਏ ਫਿਰ।
सऊदी में खाया था, उसके बाद आज खा रहा हूँ।
हम्म अ- अच्छा लग रहा है।
हम्म।
ਦੇ ਦਿਆਂਗੇ, ਦੇ ਦਿਆਂਗੇ। ਸਬਰ ਕਰ ਬੰਦਾ ਆਪ ਸੈਂਡ ਕਰੇਗਾ।
ഞങ്ങൾ കുറേ ആളുകളുണ്ട്, കുറേ ആളുകൾ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് ഞാൻ എന്ത് കാണിച്ചു തരാം?
বাঙালি ভাত হয়।
সাগলো। হ্যাঁ হ্যাঁ, ঘরের ভিতরে কেরালা কেরালা নাইতেছে।
ഇതാ
তাড়াতাড়ি বসে।
কেরালা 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 নাইতেছে।
കേരള സ്റ്റൈൽ ബീഫ്. ഇത് എത്രയാ ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
দেন দেন।
ഇത്രയധികം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ওটার মজা হচ্ছে না তো।
കേൾക്കുന്നുണ്ടല്ലോ?
কেরালা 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 না।
ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം മൂപ്പര് പറഞ്ഞു കേട്ടില്ലേ, സൗദിയിലുള്ളപ്പോൾ കഴിച്ച.